നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
അമേരിക്കയിലെ ബോസ്റ്റണിൽ ഇന്ത്യൻ ജനവിഭാഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞ വാക്ക് ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഏറ്റ ഏറ്റവും വലിയ പ്രഹരമാണ്. ഇലക്ഷൻ കമ്മീഷൻ എന്നത് ബിജെപിയുടെ ഏജന്റായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് രാഹുൽ ഗാന്ധി പറയുമ്പോൾ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത ലോകരാജ്യങ്ങൾ മുഴുവൻ ചോദ്യം ചെയ്യുകയാണ്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് നടന്നത് തന്നെ ഏറ്റവും അപക്വമായ രീതിയിലാണ് എന്നുള്ളത് രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിരിക്കുകയാണ്. മാത്രമല്ല, ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ഒരു രീതിയിലും ഇന്ത്യയിൽ നടക്കാൻ പാടില്ലാത്തതായിരുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ഇന്ത്യയുടെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്ക് അത് പറയാനുള്ള അവകാശമുണ്ട്. അത് തടയാനോ അദ്ദേഹത്തിന് രാജ്യദ്രോഹി എന്ന് മുദ്ര കുത്തി നാട് കടത്താനോ മോദിക്കോ അമിത്ഷായ്ക്കോ കഴിയില്ല എന്ന് വീണ്ടും വീണ്ടും വ്യക്തമാക്കുകയാണ്. ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ സാം പിത്രോദ ഒപ്പം ഉണ്ടായിരുന്ന വേദിയിൽ ഇന്ത്യൻ ജനതയെ ബോസ്റ്റണിൽ വെച്ച് അഭിസംബോധന ചെയ്ത് പറഞ്ഞ വാക്കുകൾ ഒരു ഇടിത്തീയായി മോദിയുടെ നെഞ്ചിലേക്ക് തളച്ചിരിക്കുകയാണ് എന്ന് വളരെ വ്യക്തം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈക്കൂലി വാങ്ങിക്കുന്ന ഒരു ബിജെപിയുടെ ഏജന്റായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് കോൺഗ്രസിൻ്റെ വെറും ഒരു ആരോപണമല്ല. 2 മണിക്കൂർ കൊണ്ട് 65 ലക്ഷം വോട്ടുകൾ മഹാരാഷ്ട്രയിൽ പോൾ ചെയ്തു എന്ന് പറയുന്നത് ക്രിയാത്മകമായി സംഭവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. ശ്രദ്ധയിലെ ഒരു കെട്ടിടത്തിൽ നിന്നും 7000-ലധികം പുതിയ വോട്ടുകൾ കൂട്ടിച്ചേർക്കപ്പെടുന്നതും അശാസ്ത്രീയമായ രീതിയാണ്. പല ബൂത്തുകളിലും ക്രമാതീതമായിട്ടുള്ള വോട്ടിംഗ് പെർസെൻറ്റ് അത് രാഹുൽ ഗാന്ധി തെളിവ് സഹിതം പൊളിച്ചടുക്കിയതാണ്. ഇന്ത്യയിൽ വോട്ടിംഗ് നടന്ന പാറ്റേൺ പല സംസ്ഥാനങ്ങളുടെയും വിവരിക്കുമ്പോൾ മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും നടന്നത് മൊത്തത്തിൽ വ്യത്യസ്തമാകുന്ന രീതിയിലാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബിജെപിക്ക് വേണ്ടി കണ്ണടക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ബിജെപിക്ക് ഒത്താശ ചെയ്തു കൊടുത്തു എന്ന് രാഹുൽ ഗാന്ധി തന്നെ പറയുമ്പോൾ അതിന് മറുപടി പറയാൻ ജ്ഞാനേഷ് കുമാറിന് കഴിയില്ല. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുന്ന ആ ഒരു കൊളീജിയത്തിൽ പ്രതിപക്ഷ നേതാവും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയും ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയുമാണ് വേണ്ടത്. അതല്ലാതെ ഒരു ക്യാബിനറ്റ് മന്ത്രിയും പ്രധാനമന്ത്രിയും കൂടി ചേർന്നല്ല തീരുമാനിക്കേണ്ടതെന്ന് നേരത്തെ തന്നെ ജ്ഞാനേഷ് കുമാറിനെ നിയമിക്കുന്ന സാഹചര്യത്തിൽ ഏകപക്ഷീയമായി മോദിയും അമിത്ഷായും എടുത്ത നടപടിയെ ചോദ്യം ചെയ്ത് രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യമാണ്. ആ സമ്മേളനത്തിൽ നിന്ന് തന്നെ നരേന്ദ്രമോദിക്ക് താക്കീത് നൽകിയാണ് രാഹുൽ ഗാന്ധി അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അതിനുശേഷം മാധ്യമങ്ങളോട് രാഹുൽ ഗാന്ധി കൃത്യമായി പറഞ്ഞത്, മോദിയും അമിത്ഷായും തീരുമാനിക്കുന്നത് എന്തോ അതാണ് ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് റിസൾട്ട്. അത് വളരെ വ്യക്തമായി ജ്ഞാനേഷ് കുമാറിൻ്റെ നിയമനത്തിലൂടെ നടത്തിയിരിക്കുകയാണ്. കമ്മീഷൻ എന്ത് പറയുന്നു അതാണ് തെരഞ്ഞെടുപ്പിലെ അന്തിമ റിസൾട്ട്. അത് അംഗീകരിക്കാൻ കോൺഗ്രസ് തയ്യാറല്ലെന്ന് രാഹുൽ ഗാന്ധി വീണ്ടും വീണ്ടും ഈ രാജ്യത്തോട് പറയുകയാണ്.